ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് മൺചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചേനയും കായയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ കറി ആവശ്യമായിട്ട് വരുന്നവർ എടുക്കുന്ന ചേനയുടെയും കായയുടെയും അളവ് കൂട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണങ്ങൾ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചേനയും കായും ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണേ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. തൈര് കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കത്തക്ക വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇതുവരെയും നമ്മൾ ഈ കറിയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ടൈമിൽ വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരരപ്പ് കൂടി തയ്യാറാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 പച്ചമുളകും നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മിക്സ് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ രുചികരമായ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതിലെ കായ പകുതിയോളം നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും.
ഈ കറി താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറികളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കറിവേപ്പിലയും വറ്റൽമുളകും മൂത്ത് വരുന്ന ടൈമിൽ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ താളിപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.